ഫിഷറീസ് നാട്ടിക മത്സ്യഭവന്റെ പരിധിയിലുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് വിരമിക്കൽ ആനുകൂല്യ വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. ഫിഷറീസ് വകുപ്പ് നാട്ടിക മത്സ്യഭവന്റെയും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി തീരോന്നതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയുടെ ഭാഗമായി “അറിവ്” മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും വിരമിക്കൽ ആനുകൂല്യവും വിതരണവും മത്സ്യത്തൊഴിലാളികൾക്കായി ബോധവൽക്കരണ ക്ലാസും വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വം ഹാളിൽ സംഘടിപ്പിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ സജീഷ് അധ്യക്ഷത വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടനം നാട്ടിക M L A C C Mukundan നിർവഹിച്ചു. നാട്ടിക ഫിഷറീസ് ഓഫീസിന്റെ പരിധിയിലുള്ള മുന്നൂറ്റി എൺപത്തി മൂന്ന് മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും വിരമിക്കൽ ആനുകൂല്യമായി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയതിനോട് അനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിയഞ്ച് മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും രണ്ടു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ വകയിരുത്തി അവർ വിരമിക്കുന്നതിന് മുൻപ് വരെ അടച്ച മൊത്തം ക്ഷേമനിധി പ്രീമിയം തുകയാണ് വിതരണം ചെയ്തത്. ബഹുമാനപ്പെട്ട നാട്ടിക M L A Shri C C Mukundan മത്സ്യത്തൊഴിലാളികൾക്ക് ചെക്ക് കൈമാറി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മോഹനൻ മാസ്റ്റർ മുഖ്യാതിഥിയായി മത്സ്യത്തൊഴിലാളികളെ അഭിസംബോധന ചെയ്തു. ഈ ആനുകൂല്യത്തിന് അർഹരായ മുന്നൂറ്റി എൺപത്തി മൂന്ന് മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്കും ഈ മാസം തന്നെ വിരമിക്കൽ ആനുകൂല്യം അവരുടെ ബാങ്ക് അക്കൗണ്ട് വഴി വിതരണം ചെയ്യുന്നതായിരിക്കുമെന്ന് Kerala Fishermen Welfare Fund Board അറിയിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman P S Shajith, Bindu Mohanan, Shobhana Shanmughan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ നാട്ടിക ഫിഷറീസ് ക്ഷേമനിധി officer Sujith V V, Nattika fisheries extension officer Ashwin Raj, Matsyafed project officer Arunima B, Dakshin foundation research consultant Yadukrishna K R എന്നിവർ മത്സ്യത്തൊഴിലാളികൾക്കായി വിവിധ സെഷനുകളിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നാട്ടിക ഫിഷറീസ് ഓഫീസർ സുജിത്ത് കുമാർ മുട്ടി, സാഗർമിത്ര നീതു, അക്വാകൾച്ചർ പ്രൊമോട്ടറായ കൃഷ്ണപ്രസാദ്, നാട്ടിക മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലെ coordinator Shashitha, Neethu E T, guide Seena എന്നിവർ പരിപാടിയുടെ ഭാഗമായി.
എന്തൊക്കെയാണ് നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളിയുമായി ബന്ധ ചെയ്യേണ്ട കാര്യത്തെ സംബന്ധിച്ചുള്ള വലിയ റിപ്പോർട്ട്, അല്ലെങ്കിൽ നമ്മൾ ക്ലാസ് എടുക്കുന്ന പോലെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ ചെക്ക് പോലെ ഇവിടെ മുമ്പിൽ വയ്ക്കുകയുണ്ടായി. ഞാൻ ഇങ്ങനെ ഒന്നും അറിഞ്ഞിട്ട് ഇങ്ങനെ വലിയ പരിപാടിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. എന്നാലും ഇത്തിരി വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ന് എല്ലായിടത്തും സമരമാണ്. ആ സമരത്തിൽ രണ്ട് സ്ഥലത്ത് സമരത്തിൽ പങ്കെടുക്കണമെന്ന് മുമ്പേ പറഞ്ഞിരുന്നു. അത് പ്രകാരം. വരാ.